ആർ എസ് എസ് മാത്രം ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന രാജ്ഭവന്റെ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി പി പ്രസാദ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ യു ഡി എഫിന് മുന്നിൽ ഉപാധികൾ വെച്ച് pv anvar. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ആർ എസ് എസ് മാത്രം ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്നാണ് രാജ്ഭവനിൽ നിന്ന് ആവശ്യപ്പെട്ടതെന്നും അത് അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്തത് കൊണ്ടാണ് കൃഷി വകുപ്പിന്റെ പരിസ്ഥിതി ദിനാചരണം രാജ്ഭവനിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയതെന്നും കൃഷിമന്ത്രി പി പ്രസാദ്. രാജ്ഭവനിൽ നിന്ന് അത്തരമൊരു ശാഠ്യമുണ്ടാകുമ്പോൾ അത് അംഗീകരിക്കാൻ സർക്കാരിന് കഴിയില്ല. സങ്കുചിതമായ രാഷ്ട്രീയത്തിന് രാജ്ഭവൻ വേദിയാകരുതെന്നും ഭരണഘടനാപരമായ പദവി വഹിക്കുന്നവർക്ക് അതിർവരമ്പുകൾ ഉണ്ടെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നൽകിയ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ യു ഡി എഫിന് മുന്നിൽ ഉപാധികൾ വെച്ച് pv anvar. വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ വനം വകുപ്പും ആഭ്യന്തര വകുപ്പും തനിക്ക് നൽകുകയോ അല്ലെങ്കിൽ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റുകയോ ചെയ്താൽ മാത്രമേ പത്രിക പിൻവലിക്കൂവെന്ന് യു ഡി എഫിനെ അറിയിച്ചതായി anvar മാധ്യമങ്ങളോട് പറഞ്ഞു. ഗവർണർക്ക് രാഷ്ട്രീയമുണ്ടാകുമെന്നും എന്നാൽ ആ രാഷ്ട്രീയത്തിന്റെ പ്രകടനവേദിയായി രാജ്ഭവനെ അദ്ദേഹം മാറ്റരുതെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. അതിന് അദ്ദേഹം ശ്രമിക്കാതിരിക്കട്ടെ എന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പരിസ്ഥിതി ദിനം എത്ര മഹത്തരമാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നന്നായി അറിയാം. കേരളത്തിൽ വർഷങ്ങളായി പരിസ്ഥിതി ദിനം ആചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് രാജ്ഭവന്റെ മുറ്റത്ത് ഒരു തൈ നടാനായി കൃഷി വകുപ്പ് തീരുമാനിച്ചത്. അതിലേക്കൊരു പുതിയ അംശം എത്തിക്കാൻ ഗവർണർ വാശി പിടിക്കരുതെന്നായിരുന്നു ബിനോയ് വിശ്വം പറഞ്ഞത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പത്ത് സ്ഥാനാർത്ഥികൾ. പി വി അൻവറിന്റെ ചിഹ്നം കത്രികയാണ്. നാലുപേർ പത്രിക പിൻവലിച്ചു. pv anvar Trinamool കോൺഗ്രസിന്റെ പേരിൽ നൽകിയ പത്രിക തള്ളിയിരുന്നു. സ്വതന്ത്രനായി anvar നൽകിയ പത്രികയാണ് സ്വീകരിച്ചത്. സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ anvar നൽകിയ പത്രിക തള്ളിയത്. ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പേരിൽ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ട പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സഹായം തേടുന്നു. ഇന്ത്യയുമായുള്ള പ്രശ്നം പരിഹരിക്കാൻ ട്രംപ് ഇടപെടണമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആവശ്യപ്പെട്ടു. ഇസ്ലാമാബാദിൽ യു എസ് എംബസിയിൽ യു എസ് സ്വാതന്ത്ര്യത്തിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാം വാർഷികാഘോഷ പരിപാടിയിലാണ് പ്രശ്നപരിഹാരത്തിന് യു എസിന്റെ ഇടപെടൽ ഷഹബാസ് ഷെരീഫ് ആവശ്യപ്പെട്ടത്.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തൊക്കെ വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.
കേരള തീരത്ത് കടലിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തി സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് അൻപത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനം. ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് മുന്നിലെ തിക്കിലും തിരക്കിലും മരിച്ച പതിനൊന്ന് പേരുടെ കുടുംബത്തിന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്കും ധനസഹായം നൽകും. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ കന്നി I P L കിരീട നേട്ടം ആഘോഷിക്കാൻ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെത്തിയ ആരാധകരുടെ തിക്കിലും തിരക്കിലുമാണ് പതിമൂന്ന് വയസ്സുകാരൻ ഉൾപ്പെടെ പതിനൊന്ന് പേർ മരിച്ചത്. നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റിരുന്നു. സംസ്ഥാനത്ത് ബക്രീദ് പ്രമാണിച്ചുള്ള സർക്കാർ അവധി ശനിയാഴ്ച മാത്രം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലായിരുന്നു തീരുമാനം. നാളത്തെ അവധിയാണ് മറ്റന്നാളത്തേക്ക് മാറ്റിയത്. സ്കൂളുകൾക്കും ശനിയാഴ്ച തന്നെയായിരിക്കും അവധി. വെള്ളിയാഴ്ച സ്കൂൾ പ്രവൃത്തി ദിവസമായിരിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നടൻ സൗബിൻ ഷാഹിറിന് നോട്ടീസ്. കേസ് അന്വേഷിക്കുന്ന മരട് പോലീസാണ് നോട്ടീസ് നൽകിയത്. പതിനാല് ദിവസത്തിനകം അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. സൗബിന് പുറമെ പിതാവ് ബാബു ഷാഹിറിനും ചിത്രത്തിന്റെ മറ്റൊരു നിർമ്മാതാവ് ഷോൺ ആന്റണിക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. പിതാവിന്റെ നേതൃത്വത്തിൽ പതിനഞ്ചുകാരിയെ പന്ത്രണ്ട് പേർ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് പതിനഞ്ച് വർഷം തടവും ഒന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിടിയിലാകാതെ വിദേശത്തേക്ക് കടന്ന ശേഷം പിന്നീട് പിടിയിലായ മങ്കടൻ എന്ന പാറയിൽ സക്കറിയയാണ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നാട്ടിലെത്തിയപ്പോഴാണ് വിമാനത്താവളത്തിൽ നിന്ന് ഇയാളെ പിടികൂടിയത്. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.